ഇപ്പോൾ ഈ വിധിയെ നിങ്ങൾക്ക് ഏറ്റ തിരിച്ചടിയായി നിങ്ങൾ വിലയിരുത്തുന്നുണ്ടോ?
മതി, ഈ സംഭവം ഉണ്ടായത് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി മാസം പതിനേഴാം തീയതിയാണ്. അന്ന് തന്നെ ക്രൈം രജിസ്റ്റർ ചെയ്തു. പിറ്റേ ദിവസം തന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഏൽപ്പിച്ചു. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരടങ്ങുന്ന ടീമിനെ ഈ കേസിന്റെ ഇൻവെസ്റ്റിഗേഷൻ ഏൽപ്പിച്ചു. സമയബന്ധിതമായി തന്നെ കുറ്റപത്രം സമർപ്പിച്ചു. അന്വേഷണം പൂർത്തീകരിച്ചു. മുഴുവൻ പ്രതികളെയും പിടിച്ചു. പതിനാല് പ്രതികളെയാണ് ക്രൈംബ്രാഞ്ച് പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തി പ്രതിപ്പട്ടിക കൊടുത്തത്, കുറ്റപത്രം കൊടുത്തത്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികളൊക്കെ ഇന്നുവരെ പുറം ലോകം കണ്ടിട്ടില്ല. കഴിഞ്ഞ ആറ് കൊല്ലമായി അണ്ടർ ട്രയൽ പ്രസണറായിട്ട് ഉള്ളിൽ കിടക്കുകയാണ്. ഈ സമയത്താണ് കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം ഫർദർ ഇൻവെസ്റ്റിഗേഷൻ വേണം എന്നുള്ള തരത്തിൽ, അല്ലെങ്കിൽ സി ബി ഐ ഇൻവെസ്റ്റിഗേഷൻ വേണം എന്ന രൂപത്തിൽ തന്നെ ഹൈക്കോടതിയിൽ സിംഗിൾ ബെഞ്ചിൽ കേസ് വന്നത്. സിംഗിൾ ബെഞ്ച് ആ കുറ്റപത്രം റദ്ദാക്കി. അതിനുശേഷം സി ബി ഐ എൻക്വയറിക്ക് ഓർഡർ ഇട്ടു. ഒരിക്കലും ഒരു കേസിലെ കുറ്റപത്രം റദ്ദാക്കുന്ന സാഹചര്യം, അതും കൊലപാതക കേസിലെ കുറ്റപത്രം റദ്ദാക്കുന്ന സാഹചര്യം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ചിലപ്പോൾ തുടരന്വേഷണം നടത്തണം എന്ന് പറയാറുണ്ട്, ഇന്ന ആസ്പെക്ട് അന്വേഷിക്കണമെന്ന് പറയാറുണ്ട്. കുറ്റപത്രം റദ്ദാക്കിയതിനെതിരെ, ആ റദ്ദാക്കി സി ബി ഐക്ക് വിട്ടതിനെതിരെയാണ് ഡിവിഷൻ ബെഞ്ച് ചലഞ്ച് ചെയ്തത്. ഡിവിഷൻ ബെഞ്ച് വിശദമായിട്ടുള്ള വാദം കേട്ട് കുറ്റപത്രം റദ്ദാക്കിയത് റിവൈവ് ചെയ്തു, പുനഃസ്ഥാപിച്ചു. ആ കുറ്റപത്രം നിലനിൽക്കും, അത് അങ്ങനെ റദ്ദാക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു. സി ബി ഐ നടത്തുന്ന ഫർദർ ഇൻവെസ്റ്റിഗേഷൻ, തുടരന്വേഷണത്തിന്റെ ഭാഗമായിട്ടുള്ള റിപ്പോർട്ട് സപ്ലിമെന്ററി കുറ്റപത്രമായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു ലോക്കൽ പോലീസ് നടത്തിയ ആ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ ചില പരാമർശങ്ങൾ നീക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയിൽ പോകുന്ന സാഹചര്യം ഉണ്ടായത്. അതവിടെ നിൽക്കട്ടെ. ഞാൻ സൂചിപ്പിക്കാം, പതിനാല് പ്രതികൾക്കെതിരായിട്ടാണ് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം കൊടുത്തത്. സി ബി ഐ അന്വേഷണം പൂർത്തീകരിച്ച് പത്തു പേരെ കൂടി കൂട്ടിച്ചേർത്തു, ഇരുപത്തിനാല് പ്രതികളായി. ആ ഇരുപത്തിനാല് പേരിൽ സി ബി ഐ കണ്ടെത്തിയ പത്തു പേരിൽ ആറു പേരെ ഇന്ന് സി ബി ഐ കോടതി വെറുതെ വിട്ടു. മൂന്ന് പേരെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വകുപ്പ് പ്രകാരം ഏറ്റവും ചെറിയ ശിക്ഷയ്ക്കാണ് ഇന്ന് ശിക്ഷിച്ചത്. അവർക്ക് ജാമ്യവും കൊടുത്തു. ആകെ ഒരാളെ മാത്രമാണ് ഇതിൽ മറ്റു പ്രതികൾക്ക് കൊടുത്തതുപോലെ ഒരു ത്രീ not to കുറ്റം ഫൈൻഡ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. അതൊരൊറ്റ ഫോൺ കോളിന്റെ ബാധകം, ഒരു ഫോൺ കോളിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് വന്ന കോള് തിരിച്ചു വിളിച്ചു എന്നതാണ് നമുക്കത് ജഡ്ജ്മെന്റ് വായിച്ചാൽ മനസ്സിലാക്കും. ഇവിടെ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തി പൂർത്തീകരിച്ചു കൊടുത്ത കുറ്റപത്രത്തിലെ അതിലെ എട്ട് പ്രതികൾ, ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികളെയാണ് ഇന്ന് ത്രീ not to find ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്, കുറ്റക്കാരാന്ന് കണ്ടത്. ബാക്കി എല്ലാവരും അനുബന്ധമായിട്ടുള്ളവരാണ്. ഞാൻ സൂചിപ്പിച്ചത്, കഴിഞ്ഞ അഞ്ചു കൊല്ലമായി ഇവിടെ നടന്ന ലോക്കൽ പോലീസ് തന്നെ, ക്രൈംബ്രാഞ്ച് തന്നെ ഈ അന്വേഷണത്തെ അട്ടിമറിച്ചു. ഇപ്പൊ ഒരു സഹോദരി പറയുന്നത് കേട്ടു, ഇരകൾക്കൊപ്പമല്ല ഗവൺമെന്റ് നിന്നത്, എല്ലാം വേട്ടക്കാരനൊപ്പമാണ് എന്ന രൂപത്തിലുള്ള കോൺഗ്രസിന്റെ ഒരു സ്ഥിരം പ്രചരണം എല്ലാവരും ഏറ്റെടുക്കുന്നതാണ് നാം കണ്ടത്. ആ ഘട്ടത്തിൽ തന്നെ സി പി എം ഇതിനെ തള്ളി പറഞ്ഞിരുന്നു. ഗവൺമെന്റ് ശക്തമായിട്ടുള്ള അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. രണ്ടുപേർ മരണപ്പെട്ട ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ ഒരിക്കലും ഒരു തരത്തിലുള്ള ആക്രമണം ഉണ്ടാകാൻ പാടില്ല, അതുകൊണ്ട് ശക്തമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നടത്തി മാതൃകാപരമായി പ്രതികളെ അറസ്റ്റ് ചെയ്യണം, കുറ്റപത്രം സമയബന്ധിതമായിട്ട് കൊടുക്കണം, പ്രതികൾക്ക് ജാമ്യം നിഷേധിക്കണം, ഏറ്റവും പെട്ടെന്ന് തന്നെ ട്രയൽ ആരംഭിക്കണം എന്ന നിലപാടാണ് ഗവൺമെന്റ് സ്വീകരിച്ചത്. ആ നിലപാടിന് കിട്ടിയ ഒരു അംഗീകാരമായി തന്നെയാണ് ഇവിടെ കാണുന്നത്. നമുക്കറിയാം, ഈ സംഭവം നടക്കുന്നതിന് ഒന്നര മാസം മുമ്പ് ഇതിൽ മരണപ്പെട്ടവർ ഒന്നാം പ്രതിയായും ഒമ്പതാം പ്രതിയായും ഒരു കൊലപാതക ശ്രമ കേസ് ഉണ്ടായിരുന്നു. അതിൽ ശിക്ഷ കൃത്യമായിട്ട് ആശുപത്രിവാസം കഴിഞ്ഞ് തിരിച്ചു വന്നവർ അവർ നടത്തിയ ഒരു സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ഒരു പ്രതികരണം ഒരിക്കലും നടക്കാൻ പാടില്ലാത്താണ് നടന്നത്. അതിനെ സി പി എമ്മിന്റെ ഉന്നത നേതൃത്വം വലിയ ഗൂഢാലോചന നടത്തി അതിന്റെ ഭാഗമായിട്ട് നടന്ന സംഭവങ്ങൾ എന്ന രൂപത്തിൽ ചിത്രീകരിക്കാനും മാസങ്ങൾ അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിൽ അടക്കം വലിയ തരത്തിലുള്ള നുണപ്രചരണം നടത്തുന്ന സാഹചര്യമുണ്ടായി.
ഉന്നതം എന്നത് Advocate K S Arunkumar, ഏത് ലെവൽ വരെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നറിയില്ല. കേസിൽ ഇപ്പോൾ പ്രതിയായിരിക്കുന്ന ഒരു നേതാവ് എന്ന് പറയുന്നത് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എം എൽ എയുമായ കെ വി കുഞ്ഞ കുഞ്ഞിരാമനാണല്ലോ, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠനാണല്ലോ, ഇവരടക്കമാണല്ലോ പ്രതികളായിട്ടുള്ളത്. ഇരകളുടെ ആവശ്യമാണല്ലോ, അവർക്ക് വിശ്വാസമുള്ള ഒരു അന്വേഷണ സംഘത്തെ അന്വേഷണം ഏൽപ്പിക്കുക എന്നുള്ളതാണ് സർക്കാർ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു ആവശ്യം അവർ സി ബി ഐ അന്വേഷണം എന്നൊരു ആവശ്യം അവർ മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിനെതിരെ സുപ്രീം കോടതിയിൽ കോടികൾ ചെലവിട്ട് സർക്കാർ പോകുമ്പോൾ അതിൽ സർക്കാരിന്റെ താല്പര്യം എന്താണ്?
രണ്ട് ചോദ്യമാണ് താങ്കൾ ചോദിച്ചത്. ഉന്നത നേതൃത്വം എന്ന് പറയുന്നത് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും എം എൽ എയുമായിട്ടുള്ള നേതാവിനെ ഇപ്പോ കുറ്റക്കാരനെന്നായിട്ട് കണ്ടിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ ഏരിയ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗത്തെ കണ്ടിട്ടുണ്ടല്ലോ. താങ്കൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഇതിൽ രണ്ട് തരത്തിലുള്ള ഗൂഢാലോചനയാണ് കുറ്റപത്രത്തിൽ ഉന്നയിക്കപ്പെട്ടത്. ഒന്ന്, ഈ കൃത്യം നടത്താനുള്ള ഗൂഢാലോചന. രണ്ട്, സി ബി ഐ കണ്ടെത്തിയ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് വകുപ്പ് പ്രകാരം ഈ കേസിലെ രണ്ടാം പ്രതിയെ പോലീസ് ജീപ്പിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുപോകാനുള്ള ഗൂഢാലോചന. ഈ രണ്ട് ഗൂഢാലോചനയും ഈ പറഞ്ഞ നേതാക്കന്മാർക്കെതിരെ ഫൈൻഡ് ചെയ്തിട്ടില്ല. കാരണം ഇതിൽ ആ ഒരൊറ്റ വാചകം ഞാൻ വായിക്കാം. ആദ്യ ചർച്ചയിൽ ഞാനത് വായിച്ചതാണ്. അക്യൂസ്ഡ് നമ്പർ ഫോർട്ടീൻ, അത് Manikandan, accused number twenty to twenty two are found guilty for the committed offence under section two twenty five I P C and they are convicted thereunder. Whereas accused number fourteen is found not guilty for the offence under section two nought one, two twelve and one twenty B and is acquitted for the said offence under section two thirty five C R P C. അതായത് ഇതിലെ തെളിവുകൾ നശിപ്പിച്ചു എന്നുള്ള കുറ്റം, അതുപോലെ കുറ്റവാളികളെ സംരക്ഷിച്ചു എന്നുള്ള കുറ്റം, ഇതിനായിട്ട് ഗൂഢാലോചന നടത്തി എന്നുള്ള കുറ്റം എല്ലാ സി പി എം നേതാക്കന്മാർക്കെതിരെയും നിലനിൽക്കുന്നതല്ല എന്ന് കണ്ടെത്തി മെയിൻ ഒഫൻസിൽ നിന്നും അതുപോലെ കുറ്റവാളിയെ രക്ഷിക്കാൻ ശ്രമിച്ചു എന്നുള്ള ഒഫൻസിൽ നിന്നും ഗൂഢാലോചനയിൽ നിന്നെല്ലാം ഇവരെ രക്ഷിച്ചിരിക്കുകയാണ്. ഇവിടെ പ്രചരിപ്പിച്ചത് എന്താ? പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിൽ വെച്ച് ഗൂഢാലോചന, അവിടെ യോഗം, ഇവിടെ യോഗം, മറ്റു തരത്തിലാണ്. അന്ന് തന്നെ പാർട്ടി പറഞ്ഞിരുന്നു പാർട്ടി നേതൃത്വത്തിന് ഒരു ബന്ധവുമില്ല, പ്രാദേശികമായിട്ട് ഒരിക്കലും സംഭവിക്കാൻ പറ്റാത്ത പാടില്ലാത്ത കാര്യം പാർട്ടിക്ക് സ്വാധീനമില്ലാത്ത മേഖലയിൽ നടന്നു. ആ നടന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിശ്ചിതമായി വിമർശിച്ചു, ഒരു തരത്തിലും പാർട്ടി പ്രൊട്ടക്ട് ചെയ്യില്ല എന്ന് തന്നെ പറഞ്ഞു. അത്തരത്തിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷെ സി ബി ഐ വന്നപ്പോൾ ഒരു പത്ത് പ്രതികളെ കൂട്ടിച്ചേർക്കാനും വേണ്ടി പലതരത്തിലുള്ള അന്വേഷണം നടത്തി, അതൊന്നും നിലനിൽക്കില്ലെന്നത് സി ബി ഐ കോടതി തന്നെ കണ്ടെത്തിയിരിക്കുകയാണ്. അത് അവിടെ നിൽക്കട്ടെ. ഒന്നാമത്തെ ചോദ്യത്തിനുള്ള മറുപടി. രണ്ടാമത്തെ ചോദ്യത്തിനുള്ള മറുപടി, ഒരു കുറ്റപത്രം സിംഗിൾ ബെഞ്ച് റദ്ദാക്കി കഴിഞ്ഞിട്ട് അത് സി ബി ഐക്ക് വിട്ടാൽ പിന്നെ ലോക്കൽ പോലീസിന്റെ അസ്തിത്വം തന്നെ ഇല്ലാതായി. സംസ്ഥാന പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി തന്നെ പിന്നെ നിലനിന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഒരു കുറ്റപത്രം റദ്ദാക്കുന്നത് സുപ്രീം കോടതി വിധിക്ക് വിരുദ്ധമാണ് എന്ന് പറഞ്ഞ് ഡിവിഷൻ ബെഞ്ചിൽ പോകേണ്ടത് ഇവിടത്തെ ക്രൈം റെക്കോർഡ്സ് ക്രൈമിന്റെ ക്രൈം ഡിപ്പാർട്ട്മെന്റിന്റെ ആഭ്യന്തര വകുപ്പിന്റെ കടമയാണ്. ഡിവിഷൻ ബെഞ്ചിൽ പോയി ഡിവിഷൻ ബെഞ്ചിൽ പോയില്ലായിരുന്നെങ്കിൽ ഈ കുറ്റപത്രം ഇന്ന് നിലനിൽക്കുമോ? അതായത് ഇപ്പോ ഒന്ന് മുതൽ എട്ട് വരെ പ്രതികളെ ക്രൈംബ്രാഞ്ച് കണ്ടെത്തി അതേ പ്രതികളെയാണ് ഫൗണ്ട് ചെയ്തത്, കുറ്റകൃത്യം കണ്ടു കണ്ടെത്തിയിരിക്കുന്നത്. ആ കുറ്റപത്രം ഡിവിഷൻ ബെഞ്ച് റിവൈവ് ചെയ്തത് നിയമ പോരാട്ടം ഗവൺമെന്റ് നടത്തിയതിന്റെ ഭാഗമായിട്ടാണ്. എന്നിരുന്നാലും ചില പരാമർശങ്ങൾ ലോക്കൽ പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിലുണ്ട്. അത് നീക്കം ചെയ്യാനാണ് സുപ്രീം കോടതി പോയത്. സുപ്രീം കോടതിയിൽ കേസിന് അഡ്മിഷൻ കിട്ടിയില്ല. ഇന്ന് ഈ സി ബി ഐ കോടതിയുടെ വിധി വന്ന് ഇരുപത്തിനാല് പേരിൽ പത്തു പേരെ അങ്ങ് നിഷ്കരണം ആറ് കൊല്ലം ജയിലിൽ കിടന്നവരെയാണ് അങ്ങ് അക്യൂറ്റഡ് എന്ന് പറഞ്ഞ് പൊയ്ക്കൊള്ളാൻ പറഞ്ഞത്. ആ പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. ആറ് കൊല്ലമായി ജയിലിൽ കിടന്നവർ ഒരു കുറ്റം ചെയ്തിട്ടെന്ന് പറഞ്ഞ് പത്ത് പേരെ വിട്ടു. ബാക്കി പതിനാല് പേരിൽ നാലു പേർ ഏറ്റവും ചെറിയ കുറ്റമാണ് നിങ്ങൾക്കെതിരെ എന്ന് പറഞ്ഞ് അപ്പം തന്നെ ജാമ്യം കൊടുത്തു.
ലോക്കൽ പോലീസ് കണ്ടെത്തിയ, ക്രൈംബ്രാഞ്ച് കണ്ടെത്തി കുറ്റപത്രം സമർപ്പിച്ച കേസിൽപ്പെട്ടവരെ ഭൂരിഭാഗം പേരെയും ശിക്ഷിക്കുന്നു. ഇവിടെ സി ബി ഐ കൂട്ടിലടച്ച തത്ത നടത്തിയ ഇൻവെസ്റ്റിഗേഷൻ ആണോ വിജയിച്ചത്, അതോ ലോക്കൽ പോലീസ് നടത്തിയ ഇൻവെസ്റ്റിഗേഷൻ ആണോ വിജയിച്ചത്? ഈ ലോക്കൽ പോലീസ് നടത്തിയ ഇൻവെസ്റ്റിഗേഷൻ ആര് ഗവൺമെന്റ്, ഏത് ഗവൺമെന്റാ നടത്തിയത്? ആരായിരുന്നു മുഖ്യമന്ത്രി? ആരായിരുന്നു ആഭ്യന്തരമന്ത്രി? ഇതിനെല്ലാം നമുക്ക് തള്ളിക്കളയാൻ കഴിയുമോ? അതിശക്തമായിട്ട് അന്വേഷണം നടത്തി സമയബന്ധിതമായി നടത്തിയ കുറ്റപത്രം, ആ കുറ്റപത്രത്തെക്കുറിച്ച് സിംഗിൾ ജഡ്ജ് നടത്തിയ പരാമർശം നിങ്ങൾക്കിപ്പോ വേദവാക്യ. ആ സിംഗിൾ ജഡ്ജ് നടത്തിയ പരാമർശം റദ്ദാക്കി ആ കുറ്റപത്രം പുനഃസ്ഥാപിച്ചത് ഡിവിഷൻ ബെഞ്ച്.
അല്ല, വേദവാക്യം എന്ന വാക്ക് ഉപയോഗിച്ചത് കോടതിയാണ്.
അല്ല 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 ഞാൻ പറയട്ടെ, ആ ഡിവിഷൻ ബെഞ്ച് കുറ്റ സിംഗിൾ ജഡ്ജ് ഈ വിധിന്യായത്തിൽ പറഞ്ഞ പരാമർശങ്ങൾ മുഴുവൻ റദ്ദാക്കപ്പെട്ടു. ആ റദ്ദാക്കിപ്പെട്ടിട്ടാണ് കുറ്റപത്രത്തെ റിവൈവ് ചെയ്തത്. റിവൈവ് ചെയ്ത ജഡ്ജ്മെന്റിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. മറിച്ച് സിംഗിൾ ജഡ്ജ് പറഞ്ഞ വാചകം ഇപ്പോഴും നമ്മൾ എടുത്ത് കോട്ട് ചെയ്യുകയാണ്. എത്ര കോട്ട് ചെയ്താലും ഈ കേസിൽ കൃത്യമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നടത്തിയത് കൊണ്ടല്ലേ, സി ബി ഐ നടത്തിയിട്ടല്ലല്ലോ, ലോക്കൽ പോലീസ് നടത്തിയ ഇൻവെസ്റ്റിഗേഷനെ ശരിവെച്ചുകൊണ്ടല്ലേ ഇപ്പോൾ ഈ ഈ ശിക്ഷ വരുന്ന സാഹചര്യം ഉണ്ടായത്. ഒരു മാസം മുമ്പ് ഷിബിൻ കൊലക്കേസിന്റെ, തൃണയൂർ ഷിബിന്റെ സെഷൻസ് കോടതി മുഴുവൻ വെറുതെ വിട്ടതാ. ഹൈക്കോടതി ഏഴ് ലീഗ് പ്രവർത്തകരെ ശിക്ഷിക്കുന്ന, ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇന്ന് പുറത്തു വന്നിട്ടുണ്ട് ഈ മുപ്പത് കൊല്ലം മുമ്പ് നടന്ന ഒരു കൊലപാതകത്തിൽ പാവപ്പെട്ട സി പി എം പ്രവർത്തകരെ പ്രവർത്തകരെ ശിക്ഷിച്ച കേസ്, അതിലെ യഥാർത്ഥ പ്രതികളെ പിടിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പൊ അത്തരം സാഹചര്യങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാൻ സമയമുണ്ടെങ്കിൽ ചർച്ച ചെയ്യാം. ഫുൾ മെറ്റീരിയൽ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
ഇരകൾ കൂടി വിശ്വാസമുള്ളൊരു അന്വേഷണം എന്ന നിലയ്ക്ക് അവർ ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും അതിനെതിരെ സുപ്രീം കോടതിയിൽ കോടികൾ ചെലവഴിച്ച് നിങ്ങൾ പോകുന്നത് അതിന് പിന്നിൽ എന്താണ്?
ഇവിടെ ഡൽഹി പോലീസ് എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് എന്ന് പറഞ്ഞൊരു ആക്ട് ഉണ്ട്. ആ ആക്ട് പ്രകാരമാണ് C B I investigation propose ചെയ്യുന്നത്. ആ ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി നിരവധി വിധിന്യായം പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ഒരു കേസിലെ വിക്ടിമോ അല്ലെങ്കിൽ വിക്ടിമിന്റെ ബന്ധുവോ പറഞ്ഞാൽ അപ്പോൾ സി ബി ഐ ഇൻവെസ്റ്റിഗേഷൻ കൊടുക്കാൻ കഴിയില്ല. ഇപ്പോൾ ഏതെങ്കിലും ലോക്കപ്പ് മരണങ്ങൾ നടന്നാൽ സി ബി ഐ ഇൻവെസ്റ്റിഗേഷൻ എന്നൊരു പൊതു പോളിസി ഗവൺമെന്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ മറ്റ് കേസുകളിലും ആ മാനദണ്ഡങ്ങൾക്ക് വിധേയമായിട്ടേ ചെയ്യാൻ കഴിയൂ. ഇപ്പൊ ഈ കേസിൽ ആദ്യം പങ്കെടുത്ത ആ മരണപ്പെട്ട വ്യക്തിയുടെ സഹോദരി, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി പറഞ്ഞ ഒരു വാചകമുണ്ട്, ഞങ്ങൾ എന്താണോ പറയുന്നത് അതോടൊപ്പം ഗവൺമെന്റ് നിൽക്കണം. അങ്ങനെ ഗവൺമെന്റ് നിൽക്കാൻ പറ്റില്ലല്ലോ. അവർക്ക് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയെ ചൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷണം പൂർത്തീകരിച്ച് റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം ആണ് സി ബി ഐ എൻക്വയറി വേണമെന്ന് പറയുന്നത്. ഒരു കേസിൽ അന്വേഷണം പൂർത്തീകരിച്ച് റിപ്പോർട്ട് കൊടുത്താൽ അന്തിമ റിപ്പോർട്ടായി വിചാരണ തുടങ്ങാൻ പോവുകയാണ്. അതിനുശേഷം സി ബി ഐ എൻക്വയറി ആവശ്യപ്പെടുന്നു, കോടതിയിൽ വരുന്നു, കോടതി റിപ്പോർട്ട് റദ്ദാക്കുന്നു, ചാർജ് റദ്ദാക്കുന്നു.
ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും പറഞ്ഞ ശേഷവും നിങ്ങൾ സുപ്രീം കോടതിയിലേക്ക് പോയല്ലോ.
അതൊരു അസാധാരണമായിട്ട്
ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും പറയുകയാണല്ലോ.
അത് ഞാൻ വളരെ അങ്ങക്ക് വ്യക്തമാകുന്ന തരത്തിലും ഏതെങ്കിലും തരത്തിൽ ക്രിമിനൽ നിയമങ്ങളുടെ എ ബി സി ഡി അറിയുന്നവർക്ക് മനസ്സിലാകുന്ന തരത്തിൽ തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഒരു കുറ്റപത്രം റദ്ദാക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ കുറ്റപത്രം ഇല്ല. ഒരു സിംഗിൾ ജഡ്ജ് വികാരം കയറിയിട്ട് കുറ്റപത്രം അങ്ങ് റദ്ദാക്കുന്നു, എന്നിട്ട് സി ബി ഐ വന്നോളാൻ പറയുന്നു. ആ സി ബി ഐക്ക് ഇവിടെ പറഞ്ഞല്ലോ കുറച്ച് കാലതാമസം കഴിഞ്ഞ് വന്ന് എന്ത് ചെയ്യാൻ കഴിയും? അതുകൊണ്ട് കുറ്റപത്രം റദ്ദാക്കുക എന്ന് പറഞ്ഞാൽ ഒരു ക്രിമിനൽ നിയമത്തിന്റെ, ഒരു സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ അന്തസത്ത ചോദ്യം ചെയ്യുന്ന തരത്തിൽ തന്നെയാണ്. എന്ത് ചെയ്യാ ഡിവിഷൻ ബെഞ്ച് അത് റദ്ദാക്കിയത്? റിവൈവ് ചെയ്തല്ലോ, കുറ്റപത്രം തിരിച്ചെടുത്തല്ലോ. ഈ കുറ്റപത്രം തന്നെയായിട്ട് മുന്നോട്ട് പോട്ടെ, മറ്റേ ഏജൻസി വന്ന് അന്വേഷിച്ചാൽ അത് സപ്ലിമെന്ററി റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞല്ലോ. അത്തരത്തിൽ നിയമപരമായിട്ടുള്ള പെശക് സിംഗിൾ ബെഞ്ച് നടത്തിയാലും ഡിവിഷൻ ബെഞ്ച് നടത്തിയാലും അത് ചൂണ്ടിക്കാണിക്കുക എന്ന ഉത്തരവാദിത്തമാണ് ഗവൺമെന്റ് നിർവഹിച്ചത്. ആ അത് പോട്ടെ. പിന്നെ ഇവിടെ ലീഗിന്റെ ബഹുമാനപ്പെട്ട പ്രതിനിധി പറഞ്ഞു, അയ്യോ അങ്ങ് വിധി വന്നപ്പോഴേക്ക് അപ്പീൽ കൊടുക്കുമെന്ന് പറഞ്ഞു. സെഷൻസ് കോടതിയല്ലേ ഷിബിൻ വധക്കേസിലെ മുഴുവൻ പ്രതികളെയും ലീഗുകാരെ വെറുതെ വിട്ടല്ലോ, പതിനാറ് പേരെ. അതിൽ ഏഴുപേരെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് കഴിഞ്ഞ മാസം കുറ്റക്കാരെന്ന് കണ്ട് ജീവപര്യന്തം ശിക്ഷിച്ചു. നിങ്ങൾ അന്ന് തന്നെ പറഞ്ഞല്ലോ സുപ്രീം കോടതിയിൽ അപ്പീൽ പോകുന്നു. എന്തിയെ ലീഗിന്റെ നേതാക്കന്മാർ ഞങ്ങൾ അപ്പീൽ പോകുന്നില്ല, കോടതി വിധി അങ്ങ് അംഗീകരിച്ചു എന്ന് പറയാത്ത സാഹചര്യം എന്താ? ഇവിടെ പ്രതികൾക്ക് ശിക്ഷിക്കുമ്പോൾ മുഗൾ കോടതിയിൽ പോകുക എന്നുള്ളത് കൃത്യമായിട്ടുള്ള സാഹചര്യം തന്നെയാണ്. ശ്രീ ചേക്കുട്ടി മാഷ് പറയാണ്, ഇവിടെ സംശയത്തിന്റെ ആനുകൂല്യം കൊടുത്ത് ചിലരെ അങ്ങ് വിട്ടു. സി ബി ഐ പിടിച്ച ചില ചില വ്യക്തികൾക്ക് കൃത്യമായി പത്തു പേരെ സി ബി ഐ ചേർത്തു, അതിൽ ആറുപേരെയും വെറുതെ വിട്ടു. അതിൽ ബാക്കി നാല് പേരിൽ മൂന്ന് പേരെ വളരെ ചെറിയ കുറ്റത്തിനാണ് ഇപ്പൊ കണ്ടെത്തിയിരിക്കുന്നത്. ഒരാളെ മാത്രമാണ് ത്രീ not ടുവിന് ശിക്ഷിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. ഒരു സംശയത്തിന്റെ ആനുകൂല്യമല്ല, സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള തെളിവില്ലാത്തതുകൊണ്ട് for want of satisfactory evidence എന്ന് തന്നെയാണ് വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ വസ്തുതകൾ നമ്മുടെ മുന്നിലുണ്ടല്ലോ. ഇത് പാർട്ടി ഗൂഢാലോചന നടന്നു. ഞാൻ സ്മൃതിയുടെ വാട്സപ്പിലേക്ക് ഒരു കത്തയച്ചിട്ടുണ്ട്. ആ കത്തെന്തറിയോ? ഈ കേസിലെ നൂറ്റി അറുപതാമത് ഡോക്യുമെന്റ് ആണ്, പ്രോസിക്യൂഷൻ ഡോക്യുമെന്റ് ആണ്. അതായത് ഈ കുറ്റകൃത്യം നടക്കുന്ന ദിവസം ഒന്നാം പ്രതി പാർട്ടി ഏരിയ സെക്രട്ടറിയായ അഭിഭാഷകന് കൊടുക്കാൻ വീട്ടിൽ എഴുതി വെച്ച കത്താണ്. അന്നേ ദിവസം രാത്രി പോലീസ് ആ വീട്ടിൽ നിന്ന് സീസ് ചെയ്ത കത്താണ്. ആ കത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ സി പി എമ്മിന് സ്വാധീനമില്ല, ബി ജെ പി ആക്രമിക്കുന്നു, കോൺഗ്രസ് ആക്രമിക്കുന്നു, ലീഗ് ആക്രമിക്കുന്നു, പോലീസ് ആക്രമിക്കുന്നു, ഒരു കേസിലും സി പി എം പ്രതികൾക്ക് ന്യായം കിട്ടുന്നില്ല, പോലീസ് ഏകപക്ഷീയമായി പെരുമാറുന്നു. അത്തരം ഒരു സാഹചര്യമുള്ള സ്ഥലത്ത് സി പി എം ഗൂഢാലോചന നടത്തി അങ്ങനെ ചെയ്തു എന്ന് പറയാൻ സി പി എം ഏരിയ സെക്രട്ടറിക്ക് തങ്ങളുടെ വിഷമം പറഞ്ഞുകൊണ്ടുള്ള കത്ത് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ സംഭവം അവിടെ നടന്നു. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ വസ്തുതാപരമായി സി ബി ഐ കോടതി നോക്കിയിട്ടല്ലേ വിധി പറഞ്ഞത്? അതിൽ പരാതിയുള്ള പ്രതികൾ, ശിക്ഷിക്കപ്പെട്ട പ്രതികൾ അപ്പീൽ പോകുക, അത് സ്വാഭാവികം. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന് ഒരു തരത്തിലും ഇതുമായിട്ട് ബന്ധമില്ല. ഇതിൽ കൊല്ലപ്പെട്ടയാൾ ഒന്നാം പ്രതിയാണ് ഒരു ത്രീ not seven കേസിൽ. കൊല്ലപ്പെട്ട രണ്ടാമത്തെയാൾ ഒരു ത്രീ not seven കൊലപാതക ശ്രമ കേസിലെ ഏഴാം പ്രതിയാണ്.
അതുകൊണ്ട് കൊല്ലാമോ?
ഇവിടെ ആ അതിൽ അക്രമം അനുഭവിച്ചവർ, ആക്രമണം നേരിട്ടവർ, ഞാൻ പറയാം കൊല്ലാമെന്നല്ല പറഞ്ഞത്, അങ്ങനെ ആക്രമണം പ്രത്യാക്രമണം ഉണ്ടാകുമ്പോൾ സി പി എമ്മിന്റെ നേതൃത്വം പാർട്ടി ഓഫീസിൽ ഗൂഢാലോചന നടത്തി എന്ന് പറഞ്ഞ് കോൺഗ്രസ് നേതാക്കന്മാർ എഴുതി വെച്ച വാചകം അങ്ങ് പ്രചരിപ്പിക്കുകയാണ്. എല്ലാം പറയുന്ന വാചകങ്ങൾക്ക് ഓരോന്നും അങ്ങ് നേതൃത്വം ഗൂഢാലോചന നടത്തി. ഒരു ഗൂഢാലോചനയും കണ്ടെത്തിയില്ല മിസ്റ്റർ. സി പി എമ്മിന്റെ മുൻ എം എൽ എക്കെതിരെ എന്താ രണ്ടാം പ്രതിയെ പോലീസ് ജീപ്പിൽ നിന്ന് ഇറക്കി കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്ന അത് പറയുന്ന ഒരു പോലീസുകാരുണ്ട് മനോജ് കുമാർ.
കെ വി കുഞ്ഞിരാമനെതിരായ കുറ്റം ഗൂഢാലോചന കുറ്റമല്ലേ?
ഈ പറയുന്ന സമയത്ത് ഇല്ല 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 ഒരിക്കലുമല്ല ഞാൻ പറയണൊക്കെ ഇത് കോടതി കണ്ടെത്തി.
എന്ത് ഇൻട്രസ്റ്റ് അത്? എന്ത് താല്പര്യമാണ് അരുൺ അത്? എന്ത് താല്പര്യമാണ് രണ്ടാം പ്രതിയെ സംരക്ഷിക്കാനുള്ളത്?
സ്മൃതി, ഇല്ല സ്മൃതി, ഞാൻ പറയട്ടെ, ഒരു മിനിറ്റ് മതി, ഒരു മിനിറ്റ് മതി, ഒരു മിനിറ്റ് മതി, ഒറ്റ മിനിറ്റ് മതി, ഒറ്റ മിനിറ്റ് മതി.
അങ്ങനെ പ്രതിയെ പ്രതിയെ പിടിച്ചിറക്കി എങ്ങനെ കൊണ്ടുപോകും?
ഞാൻ പറയട്ടെ, ഇതിലൊരു മനോജ് കുമാർ എന്ന് പറഞ്ഞ പോലീസുകാരനാണ് പറയുന്നത്, എന്റെ കൂടെ ഇരുന്ന പോലീസ് ജീപ്പിലിരുന്ന പോലീസ് ജീപ്പിലിരുന്ന പ്രതിയെ പിടിച്ചുകൊണ്ടാൻ പോയി.
പറയൂ, താങ്കൾക്ക് തന്നെയാണ് സമയം.
ഈ പറയുന്ന ദിവസം പറയുന്ന സമയം മനോജ് കുമാർ ഒരു പോലീസ് അതേ പോലീസ് സ്റ്റേഷനിൽ ഇരുന്ന് മറ്റൊരു എഫ് I R ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ രേഖയടക്കം ഇവിടെ ഡോക്യുമെന്ററി എവിഡൻസ് ഹാജരാക്കി. സി ബി ഐ ഈ കേസിൽ സിബി തോമസ് എന്ന് പറയുന്ന സി ഐയെ കുറിച്ച് അന്വേഷണം നടത്താൻ പറഞ്ഞു, അന്വേഷണം നടത്തി. അങ്ങനെ പ്രതിയെ ഇറക്കിക്കൊണ്ടുപോകുന്ന ഒരു സംഭവമേ അവിടെ ജി ഡി എൻട്രിയിലില്ല, അതിന് എഫ് I R ഇല്ല, അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന് ഇപ്പൊ ഡിവൈഎസ്പി ആയി ഈ കേസിന്റെ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായി പ്രവർത്തിച്ച സിബി തോമസ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള വസ്തുതകൾ ഉള്ളപ്പോ അപ്പീൽ പോകുമെന്നൊരു ലീഡർഷിപ്പ് പറഞ്ഞാൽ അത് വലിയ അപരാധം. ലീഗുകാരെ ശിക്ഷിച്ചാൽ അപ്പൊ തന്നെ അപ്പീൽ പോകുമെന്ന് പറയുന്നതിൽ കുറ്റമില്ല. സി പി എംകാർക്ക് അപ്പീൽ പാടില്ല, അങ്ങ് അനുഭവിച്ചോളണം. ഇതൊക്കെ വിധി വരട്ടെ, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ. ഒരാളെയും നിയമവിരുദ്ധമായി സംരക്ഷിക്കുന്ന നിലപാട് സി പി എം എടുക്കില്ല.
വേണ്ട.
സുപ്രീം കോടതി എന്തിനാണ് സി ബി ഐക്ക് വിട്ടത്? അതൊന്ന് പറയൂ.
സുപ്രീം കോടതി അല്ല സി ബി ഐക്ക് വിട്ടത്. സി ബി ഐക്ക് വിട്ടത് സിംഗിൾ ജഡ്ജാണ്. സിംഗിൾ ജഡ്ജ് സി ബി ഐക്ക് വിടുമ്പോൾ കുറ്റപത്രം റദ്ദ് ചെയ്തു. അത് തെറ്റായ നടപടിയാണ് എന്ന് പറഞ്ഞ് ഗവൺമെന്റ് ഡിവിഷൻ ബെഞ്ചിൽ പോയി. ഡിവിഷൻ ബെഞ്ച് അത് തെറ്റാണെന്ന് കണ്ടെത്തി കുറ്റപത്രം റിവൈവ് ചെയ്തു. പക്ഷെ അങ്ങനെ റിവൈവ് ചെയ്യുമ്പോഴും പോലീസിനെതിരെ പറഞ്ഞ ചില പരാമർശങ്ങൾ, സിംഗിൾ ജഡ്ജ് പറഞ്ഞ പരാമർശങ്ങളിൽ ഡിവിഷൻ ബെഞ്ച് ഇടപെട്ടില്ല. ആ പരാമർശം പിൻവലിക്കാൻ വേണ്ടിയിട്ടാണ് സുപ്രീം കോടതി പോയത്.
സ്മൃതി, ഒരു മിനിറ്റ്.
സുപ്രീം കോടതിയിൽ ഒരു വാദവും കേട്ടില്ല, കേസ് അഡ്മിഷൻ കിട്ടിയില്ല.
വരാം വരാം.
അതാണ് സാഹചര്യം. അല്ലാതെ ആ, അതല്ലാതെ ഏതെങ്കിലും തരത്തിൽ ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടിയിട്ടല്ല.